ഞാനേകനാകുമ്പോൾ മാനസം നീറുമ്പോൾ നിൻ ജീവനേകുകയായിരുന്നു. ഞാനേകനാകുമ്പോൾ മാനസം നീറുമ്പോൾ നിൻ ജീവനേകുകയായിരുന്നു. ദൈവമാണെന്നേക ആശ്രയം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഭയപ്പെടേണ്ട, ഇത് ഞാനാണ്. ക്രിസ്തുവിലൊത്തിരി സ്നേഹമുള്ളവരെ, ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങൾ പേറുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ചിലർക്ക് രോഗമായിരിക്കാം തങ്ങളുടെ വേദനയുടെ കാരണം, കടബാധ്യതകളായിരിക്കാം, മക്കളായിരിക്കാം ചില മാതാപിതാക്കളുടെ വേദനയുടെ കാരണം, ജീവിത പങ്കാളിയുടെ ചില പെരുമാറ്റങ്ങൾ നമ്മളെ വേദനിപ്പിക്കുന്നുണ്ടാകാം, തൊഴിലില്ലാതെ വേദന അനുഭവിക്കുന്നവരുണ്ട്, ജീവിതത്തിൽ ഒരു കൂട്ടില്ലാതെ വേദനിക്കുന്നവരുണ്ട്, ഒരു കുഞ്ഞില്ലാതെ വേദനിക്കുന്നവരുണ്ട്. സ്നേഹമുള്ളവരെ, നിന്റെ വേദനകളിൽ പലപ്പോഴും അസഹ്യമായിട്ട് നിനക്ക് തോന്നുമ്പോഴാണ് നിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത്. എന്നാൽ നമുക്ക് പറ്റുന്ന ചില പരാജയം എന്ന് പറയുന്നത്, നമ്മൾ പലപ്പോഴും കണ്ണുനീർ പൊഴിക്കുന്നത് ചില മനുഷ്യരുടെ ഇടയിലാണ്. എന്നാൽ അവർക്ക് ചില ഉപദേശങ്ങൾ തരാനോ ചില ആശ്വാസവാക്കുകൾ പറയാനേ സാധിക്കുള്ളൂ. എന്നാൽ ഈ അൾത്താരയിലിരിക്കുന്ന ഈശോ, അത് നിന്റെ ദുഃഖത്തിനുള്ള ഒരു ഉത്തരമാണ്. നിന്റെ ജീവിത നിയോഗങ്ങൾക്ക് മുകളിലുള്ള അനുഗ്രഹമാണ്. നിന്റെ വേദനകളിൽ, നിന്റെ മുറിവുകളിൽ സൗഖ്യമാണ്. അതുകൊണ്ടാണ് വെളിപാടിന്റെ പുസ്തകം 21-ാം അധ്യായം 4-ാം വാക്യത്തിൽ അവിടുന്ന് ഇപ്രകാരം പറയുന്നത്, അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും. അവിടുന്ന് അവരുടെ മിഴിനീരിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും. പഴയ നിയമത്തിൽ ഉടനീളം നമ്മൾ കാണുന്നത് കരച്ചിലാണ്.
എന്നാൽ ആ കരച്ചില് ദൈവം കേട്ട മാത്രയിൽ അവരുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്. ഈജിപ്തിന്റെ അടിമത്തത്തിൽ കിടന്ന് ഇസ്രായേൽ ജനം കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ നിലവിളി ദൈവസന്നിധിയിലെത്തി. അവരുടെ നിലവിളിക്കുത്തരമായിട്ട് മോശയെയും അഹറോനെയും ദൈവം അയച്ചുകൊണ്ട് ആ അടിമത്തത്തിൽ നിന്ന് കാനാൻ ദേശത്തിലേക്ക് അവരെ നയിക്കുന്നുണ്ട്. പലപ്പോഴും ചില കണ്ണുനീരുകള് നമ്മൾ കാണുന്നത് അനുതാപത്തിന്റെയാണ്. ദൈവത്തെ മറന്നുകൊണ്ട് മറ്റു പലതിനെയും ആശ്രയിച്ചു പോയല്ലോ എന്നുള്ളൊരു വേദനയാൽ നിലവിളിച്ച് കരയുന്ന ചിലരെ കൂടി നമുക്ക് പഴയ നിയമത്തില് കാണാനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, നിലവിളിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ഒരു അനുഗ്രഹം വേണം. ഇന്ന് ഈ ആരാധനയുടെ മുൻപിൽ നമ്മളായിരിക്കുമ്പോൾ ഇവിടെ നിന്റെ കരച്ചിലിന്, ഇവിടെ നിന്റെ നിലവിളിക്ക്, ഇവിടെ നിന്റെ കണ്ണുനീരിന് ഒരു വിലയുണ്ട്. ബർത്തിമിയൂസ് എന്ന് പറയുന്ന അന്ധയാചകന്റെ ആദ്യത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് ഈശോയാണ് എന്നവൻ തിരിച്ചറിയുന്നുണ്ട്. തിരിച്ചറിഞ്ഞ ഈശോയെ പലരും തടഞ്ഞിട്ടാണ് അവൻ വിളിച്ചപേക്ഷിക്കുന്നത്. ആ വിളിച്ചപേക്ഷിച്ചത് ഒരു നിലവിളിയായിരുന്നു. ആ നിലവിളിക്ക് ഈശോ നൽകിയ ഉത്തരമാണ് അവന്റെ അന്ധത മാറ്റി അവന്റെ ജീവിതത്തിൽ അവന് കാഴ്ച നൽകുന്നത്. ശിഷ്യന്മാര് കടലിൽ അകപ്പെട്ടുകൊണ്ട് അവര് മരിക്കുവാനായിട്ട് പോകുന്ന സമയത്ത് കടലിന് മീതെ നടന്നു വരുമ്പോൾ ഈശോയെ അവർ തെറ്റിദ്ധരിക്കുന്നത് ഭൂതമായിട്ടാണ്. പക്ഷെ ഈശോ അവരോട് പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, ഇത് ഞാനാണ്. എൾത്താരയിൽ നിൽക്കുമ്പോൾ ഈശോ ഈ എൾത്താരയിലുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് വരണം. എൻ്റെ അൾത്താരയിലുള്ള എൻ്റെ ഈശോയ്ക്ക് എൻ്റെ നിയോഗങ്ങളെ അനുഗ്രഹിക്കാനായിട്ട് സാധിക്കും എന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കാനായിട്ട് പറ്റണം. സങ്കീർത്തകൻ 18-ന്റെ 6-ാം വാക്യത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കും: കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എന്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു, അവിടുന്ന് തന്റെ ആലയത്തിൽ നിന്ന് എന്റെ അപേക്ഷ കേട്ടു. ദൈവത്തിന്റെ ആലയത്തിലാണ് നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട്, വേദന അനുഭവിക്കുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി ദുഃഖങ്ങളുണ്ട്. ഇനി നിലവിളിച്ചാൽ മാത്രം മതി, നിന്റെ കണ്ണുനീർ തുടയ്ക്കുന്ന, നിന്റെ കാവലായിരിക്കുന്ന, നിന്നെ കരുതുന്ന, നിന്നെ കാക്കുന്ന ഈശോയുടെ മുൻപിൽ നിന്റെ വേദനകൾ അവന് വിലയുള്ളതാണ്. നിന്റെ കണ്ണുനീർ അവന് വിലയുള്ളതാണ്. നമുക്ക് ഗായിക സംഘത്തോട് ചേർന്ന് നമ്മുടെ ജീവിതത്തിന്റെ കണ്ണുനീരിനെ എടുത്തു മാറ്റുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ എൻ്റെ നാഥനല്ലേ ഈശോ.
വിശ്വാസത്തോടുകൂടെ നമുക്ക് ചേർന്ന് പാടാം.
കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ എൻ്റെ നാഥനല്ലേ ഈശോ. തളർന്നാൽ താങ്ങി എന്നെ ഓമനിക്കും സ്നേഹനാഥനല്ലേ ഈശോ. എൻ മുഖം വാടുമ്പോൾ എൻ മനം
അവിടുത്തെ ആശീർവാദം സ്വീകരിക്കാനായിട്ട് നമുക്കൊരുങ്ങാം. വലിയ വിശ്വാസത്തോടെ നമുക്ക് തിരിച്ചറിയാം, ഈശോയാണ് ഈ അൾത്താരയിലുള്ളത്.
നീറുമ്പോ എൻ്റെ ചാരത്തു ചേരും സാന്ത്വനമായി എൻ മുഖം
നിന്റെ നിലവിളി, നിന്റെ കരച്ചില്, നിന്റെ കണ്ണുനീരിന് വില കൊടുക്കുന്ന ഈശോയ്ക്ക് മുൻപിൽ നീ ആയിരിക്കുമ്പോൾ വലിയ വിശ്വാസത്തോടുകൂടെ, വലിയ പ്രത്യാശയോടുകൂടെ, വലിയ ആഗ്രഹത്തോടുകൂടെ ഈശോയെ എന്ന വലിയ നാമം വിളിച്ചപേക്ഷിക്കാം.
വാടുമ്പോ എൻ മനം
ഈ ലോകത്തിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായിട്ട് ഈശോ എന്ന ഒരേ ഒരു നാമം മാത്രമേ നൽകപ്പെട്ടു എന്ന വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് എന്റെ ഈശോയെ, ബർത്തിമിയോസ് വിളിച്ചു പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ ഈശോയെ എന്നിൽ കനിയണമേ എന്ന വലിയ പ്രാർത്ഥനയോടുകൂടെ, എന്റെ കണ്ണുനീര് നീ അകറ്റണമേ എന്ന പ്രാർത്ഥനയോടുകൂടെ, എന്റെ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമെന്ന പ്രാർത്ഥനയോടുകൂടെ, വലിയ വിശ്വാസത്തോടുകൂടെ നമുക്കിവിടെ ആയിരിക്കാം.
നീറുമ്പോ എൻ്റെ ചാരത്തു ചേരും സാന്ത്വനമായി കരഞ്ഞാൽ കണ്ണീരും സ്നേഹമല്ലേ എൻ്റെ നാഥനല്ലേ ഈശോ. തളർന്നാൽ താങ്ങി എന്നെ ഓമനിക്കും സ്നേഹനാഥനല്ലേ ഈശോ.
എന്റെ കണ്ണുനീരിന് ഉത്തരം നൽകുന്ന പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നെ കരുതുന്ന, എന്നെ കാക്കുന്ന പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നെ ഒത്തിരി സ്നേഹിച്ച് സ്നേഹമായി തീർന്ന പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ശിരസ് നമിച്ച് ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.